ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ വർഗീസ് അച്ചായൻ്റെ വീട്ടിലെ ഒരു 8 അടി ഡിഷ് ഒന്ന് ട്യൂൺ ചെയ്ത് കൊടുക്കണം പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അതാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. സ്ഥലം പൊൻകുന്നം, പൊൻകുന്നത്ത് വാഴൂർ എന്ന് പറയുന്ന സ്ഥലം. ഇത് കണ്ടോ അച്ചായൻ്റെ ഡിഷ്, ഇത് താഴെയാണ് ഇരുന്നത്. ഇത് മുകളിൽ കയറ്റി വെച്ച് സെറ്റ് ചെയ്ത് ട്യൂൺ ചെയ്ത് സിഗ്നലൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ വർഗീസ് ചേട്ടൻ്റെ ഡിഷ് ഇതാണ്. ഈ ഡിഷ് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കിണറിൻ്റെ ഒരു തൂണിൻ്റെ സൈഡിലാണ്. അപ്പം ഞാൻ ചെന്ന് കാണുമ്പോൾ സമയത്ത് ഇത് അതായത് പഴയതാണ്, 10-20 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അന്നത് ആ സിഗ്നൽ കിട്ടുന്ന ആ ഒരു ദിശയ്ക്ക് വേണ്ടി ആ കിണറിൻ്റെ അവിടെയാണത്, അതായത് ഒഴിഞ്ഞ ഒരു കോണിലേക്ക് മാറ്റി ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ഗൾഫിലൊക്കെ ആയിരുന്നു. പിന്നീട് ഇപ്പോൾ നാട്ടിലുള്ള സമയത്താണ് വീണ്ടും ഇതിനൊരു കൊതി. കാരണം ഈ സാധനം ഇത്രയും നാൾ ഉപയോഗിച്ചു. പിന്നീട് ഈ ഒരു വീടിൻ്റെ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ റബ്ബറും മരങ്ങളും തെങ്ങും ഒക്കെ വളർന്നത് കാരണം സിഗ്നലൊക്കെ കിട്ടാതായി. അപ്പോൾ അങ്ങനെയാണ് ഇത് ഉപയോഗശൂന്യമായിട്ട് അങ്ങനെ അവിടെ ഇരുന്ന് പോയത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടപ്പോഴാണ് വർഗീസേട്ടൻ എന്നെ കുറേ ആഴ്ചകളായിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോടിങ്ങനെ നിരന്തരം മെസ്സേജ് അയക്കുന്നുണ്ട്, വരാമോ എന്ന് ചോദിച്ചു ഇതുപോലെ ട്യൂൺ ചെയ്ത് തരാൻ. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആഗ്രഹം വർഗീസേട്ടനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതൊന്ന് ട്യൂൺ ചെയ്ത് തരും എന്ന് പറഞ്ഞു. അപ്പം LNBയും റിസീവറും ഒക്കെ വർഗീസ് ചേട്ടൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, എന്നോട് ജസ്റ്റ് ട്യൂൺ ചെയ്ത് തന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വർഗീസ് ചേട്ടൻ എന്നോട് പറഞ്ഞത് ഈ ഒരു സൈഡിൽ നിന്നും, അതായത് ഈ നമ്മുടെ കിണറിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഡിഷ് ഇളക്കി നമുക്ക് പുരയുടെ മുകളിൽ അവിടെ ഫിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതും പ്രകാരം വർഗീസ് ചേട്ടനും ഞാനും കൂടി, വർഗീസ് ചേട്ടനാണ് ഇതിനകത്ത് അഴിക്കുകയും ഫിറ്റ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ വർഗീസ് ചേട്ടനാണ് ഈ കാണുന്നത് നിങ്ങൾ ഈ ഫോട്ടോയിൽ. അപ്പോൾ അങ്ങനെ അത് മുകളിലേക്ക് ഞങ്ങൾ കയറ്റിക്കൊണ്ട് പോകാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ അങ്ങനെ കുട ഞങ്ങൾ രണ്ടുപേരുടെ താഴോട്ട് ഇറക്കി അങ്ങനെ ഉരുട്ടി അവിടെ വെച്ചു. അത് കഴിഞ്ഞ് ഇനി സ്റ്റാൻഡുണ്ട്, സ്റ്റാൻഡ് അവിടെ തന്നെ ഇരിപ്പുണ്ട്, അത് കയറ്റണം. അത് കഴിഞ്ഞ് ഇത് നല്ല ക്ലീൻ ചെയ്തിട്ട് മുകളിൽ കയറ്റി. അപ്പോൾ അവിടെ ഫിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് Intelsat17 66° പിടിച്ച് 25 മലയാളം ചാനൽ കാണാനായിട്ട് കൊടുക്കാൻ. അപ്പോൾ അതോടൊപ്പം നമുക്ക് ഹിന്ദിയും തമിഴും ഒക്കെ ഉണ്ടേ. അപ്പോൾ അതൊന്നും ഞാൻ അതിനകത്ത് എണ്ണം പറയുന്നില്ല. നമുക്ക് ഇമ്പോർട്ടൻ്റായിട്ട് മലയാളീസിന് മലയാളം ചാനൽ കാണുക എന്നൊരു, അതായത് വാർത്താ ചാനൽ, നമുക്ക് സിനിമാ ചാനൽ, മ്യൂസിക് ഇതൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഡിഷ് ഞങ്ങൾ ഏണി വെച്ചിട്ട് മുകളിലേക്ക് കയറ്റാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഞങ്ങളിത് കണ്ടോ, ഇവിടെ മരങ്ങളൊക്കെ റബ്ബറും അതുപോലെ തെങ്ങും ഒക്കെ നിൽക്കുന്നുണ്ട്. താഴെ വെച്ചാൽ സിഗ്നൽ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അതങ്ങനെ ഇരുന്ന് പോയത്. അപ്പോൾ അതിന് ബദലായിട്ടാണ് നമ്മൾ ഈ വീടിൻ്റെ മുകളിലേക്ക് കയറ്റാം എന്ന് വർഗീസേട്ടൻ പറഞ്ഞു. അപ്പോൾ അതും പ്രകാരം നമ്മളിത് മുകളിലേക്ക്, അതായത് കണ്ടോ കിണറിൻ്റെ ആ ഒരു തൂണയിലാണ് ഈ ഒരു സാധനം ഇരുന്നത്. ആ സ്റ്റാൻഡ് അവിടെ ഇരിക്കുന്നത് കണ്ടോ. നമ്മളെ കുട മാത്രമേ ഇപ്പോൾ ഊരിയെടുത്തുള്ളൂ. അപ്പോൾ കുട മുകളിലേക്ക് കയറ്റിയിട്ട് ആ സ്റ്റാൻഡും കൂടെ ഊരി നമുക്ക് മുകളിൽ കുറച്ച് ഹൈറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, ഇത് കണ്ടോ സ്റ്റാൻഡ് കണ്ടോ ഇരിക്കുന്നത്.
അതേലാണത് സൈഡിൽ പിടിപ്പിച്ചിരിക്കുകയാണ്, അതായത് കിണറിൻ്റെ ഒരു തൂണയിൽ. അപ്പോൾ ഇതിപ്പം എന്ന് പറഞ്ഞാൽ സിഗ്നൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മുകളിൽ കയറ്റുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു മറവൊന്നും ഇല്ലാതെ ആകാശത്തേക്ക് നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ മുൻ വീഡിയോയിൽ പറയുന്ന കണക്ക് എല്ലാവർക്കും ഗൂഗിളിൽ പ്ലേ സ്റ്റോറിൽ കിട്ടും. ക്വിക്സാറ്റ് അല്ലെന്നുണ്ടെങ്കിൽ സാറ്റ് ഫൈൻഡർ അങ്ങനെയൊക്കെയുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ നമുക്ക് ആ ഒരു കോമ്പസൊക്കെ വർക്ക് ചെയ്യുന്ന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബഹിരാകാശത്ത് കിടക്കുന്ന സാറ്റലൈറ്റുകൾ ഏത് പൊസിഷനാണെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ മൊബൈൽ വെച്ചിട്ട് ഞാൻ ട്രാക്ക് ചെയ്തു, നമ്മുടെ സിഗ്നലിന് പ്രശ്നങ്ങളൊന്നുമില്ല, സാറ്റലൈറ്റൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതും പ്രകാരം നമ്മുടെ ഡിഷ് മുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറച്ച് നാൾ മുമ്പ്, അതായത് പണ്ട് 10-20 വർഷങ്ങൾക്ക് മുമ്പ് വർഗീസേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തോമസ് എന്ന് പറയുന്ന ഒരു അച്ചായനുണ്ടായിരുന്നു. അദ്ദേഹം ഇത് ട്യൂണിങ്ങും അതുപോലെ തന്നെ ഡിഷൊക്കെ ഉണ്ടാക്കുന്ന ഒരു ആളായിരുന്നു. ഇപ്പം ആൾ ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയെന്നാണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം വർഗീസേട്ടൻ്റെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കി കൊടുത്ത ആ ഒരു ഡിഷാണിത്. ഇത് കണ്ടോ, അന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബുദ്ധിയിൽ ചെയ്ത കാര്യങ്ങളാണിത്. നമ്മൾ സാധാരണ സ്കെലറിങ്ങൊക്കെ പഠിപ്പിക്കാനുള്ള LMB ഒക്കെ വയ്ക്കുന്ന ചെറിയൊരു ക്ലാമ്പ് പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്, ഇതെന്ന് പറഞ്ഞാൽ LMB അതിനകത്ത് കറക്റ്റായിട്ട് ഇരിക്കത്തക്ക രീതിയിൽ പ്ലേറ്റൊക്കെ കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ വർക്കിനെ നമുക്ക് ഈ ഒരു ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ എനിക്കതിനെപ്പറ്റി പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറയാനില്ല, അതിനകത്തൊരു കുറ്റവും ഞാൻ കാണുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് താഴെ ഇരുന്നുകൊണ്ട് തന്നെ ഏറ്റവും അടിയിൽ വെച്ചിട്ട് സാധാരണ നമ്മൾ ചില ഒരു ഡിഷിനൊക്കെ ഇതുപോലെ ഉണ്ടായിരുന്നു LMB നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് താഴെ തന്നെ ആ ഒരു മെത്തേഡിലാണ് ഈ ഒരു ഡിഷും നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കെലറിങ് അടി വെച്ചിട്ട് നമുക്ക് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യുക, എന്നിട്ട് LMB മുകളിൽ വെച്ച് ടൈറ്റ് ചെയ്യാനുള്ള ആ ഒരു ഫെസിലിറ്റി അതിനകത്തുണ്ട്, കറക്റ്റായിട്ടാണ്. അതുപോലെ 18 റിബ് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നെറ്റ് ഫുള്ള് നെറ്റായിട്ടാണ്, ഷീറ്റ് അടിച്ചിട്ടില്ല, ഒരു ശകലം പോലും ഇല്ല, എല്ലാം നെറ്റാണ് മൊത്തം. അപ്പോൾ അന്ന് ഇത്രയും പഴക്കമുണ്ടെങ്കിലും അതിനകത്ത് അല്പം പായലും അതൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് അതിനൊരു ഡേർട്ടിയായിട്ട് നമുക്ക് തോന്നുന്നത്. എന്നാലും സിഗ്നലിന് യാതൊരു കുറവും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാണ് ഡിഷ്. ഇനി ആ സ്റ്റാൻഡ് ഇളക്കിക്കൊണ്ട് വന്നിട്ട് നമുക്ക് ഈ വീടിൻ്റെ പാരപ്പറ്റിൽ നമുക്കതൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട്, അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതും ഇതെല്ലാം ചെയ്യുന്നത് വർഗീസേട്ടനാണ് കേട്ടോ. കാരണം വർഗീസേട്ടനാണ് ഫുള്ള് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. വർഗീസേട്ടൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളും, ജസ്റ്റ് ഇത് ട്യൂൺ ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് വർഗീസേട്ടൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഡിഷ് ഇരിക്കുന്നുണ്ടോ, ഡിഷ് ഇത്രയും നാളായിട്ട് അതിന് പ്രത്യേക കുഴപ്പമൊന്നുമില്ല, ഒരു പെയിൻറ്റ് പോലും എന്നാൽ അടിച്ച് കീപ്പ് ചെയ്തിട്ടില്ല. എന്നാലും അതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ ബേസ് ആയാലും പ്രത്യേകിച്ച് അങ്ങനെ എങ്ങനെ തുരുമ്പെടുത്ത് മൊത്തം പോയിട്ടൊന്നുമില്ല, ഇപ്പോഴും നല്ല ക്ലിയറാണ്. നമ്മുടെ ആകാശത്തുണ്ട്, ബഹിരാകാശം നല്ല ക്ലിയറായിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് സാറ്റലൈറ്റ് നമുക്ക് ഈ ഒരു പൊസിഷനിലാണ് കിട്ടേണ്ടത്. അപ്പോൾ Intelsat 17 66 ഡിഗ്രിയാണ് നമ്മൾ ട്യൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ വർഗീസേട്ടൻ കണ്ടോ സ്റ്റാൻഡൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്, അതായത് ആ ഭിത്തിയിൽ ഡ്രില്ലിംഗ് മെഷീനൊക്കെ എടുത്തുകൊണ്ടൊന്ന് ഡ്രില്ല് ചെയ്ത് നല്ലോണം അത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട്, കാരണം നെറ്റായതുകൊണ്ട് അതിനെ കാറ്റ് പെട്ടെന്ന് അങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് പേടിക്കണ്ട. അപ്പോൾ അങ്ങനെ വർഗീസേട്ടൻ കാര്യമായിട്ടാണ് കേട്ടോ എന്നെ ഫുള്ള് ഹെൽപ്പിങ്ങാണ്. ഞാൻ ഡ്രില്ലിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ട് ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, അത് വർഗീസേട്ടൻ്റെ കയ്യിൽ കംപ്ലീറ്റ് ടൂൾസുണ്ട്, നിങ്ങൾ ട്യൂൺ ചെയ്യാനുള്ള മീറ്ററുമായിട്ട് മാത്രം വന്നാൽ മതിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അതുമായിട്ടൊക്കെയാണ് പോയത്. സ്പെയർ LNB spare റിസീവറും ഒക്കെ ആയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അങ്ങനെ വർഗീസേട്ടൻ ഈ നല്ല ചൂടുള്ള സമയം കേട്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നട്ടുച്ചയ്ക്കുള്ള സമയമാണ്. അങ്ങനെ സ്റ്റാൻഡൊക്കെ പിടിപ്പിച്ചു. എന്നിട്ട് ആ കുട എടുത്ത് മുകളിലേക്ക് വെച്ചു. കണ്ടോ കുട ഇരിക്കുന്നത് കണ്ടോ, അടിപൊളിയാണ്. അതിന് പ്രത്യേകിച്ച് പിന്നെ ബെൻഡുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ അത് അതായത് അത്രയും പെർഫെക്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു ഡിഷാണ്. അലൂമിനിയമാണ്, ഫുൾ അലൂമിനിയമാണ്, സ്ക്വയർ ട്യൂബ് അലൂമിനിയം. ബേസ് മാത്രമേ ഉള്ളൂ, അതിനടിയിലത്തെ പ്ലേറ്റുകളും അതിൻ്റെ ആ ഒരു ക്ലാമ്പും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ ഇരുമ്പ്. ബാക്കിയെല്ലാം അലൂമിനിയമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഷീറ്റല്ലാത്തത് കൊണ്ട് അതിനെ കാറ്റ് പ്രത്യേകിച്ച് പിടിക്കത്തില്ല. ഇത് കണ്ടോ, ഞാനതിനാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും വർഷമായിട്ട് ഇവർ പലരും ചോദിച്ചാൽ എന്നിട്ട് കൊടുക്കാതെ തന്നെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് വീണ്ടും വർഗീസ് ചേട്ടന് തോന്നിയത് ഇതൊന്ന് ട്യൂൺ ചെയ്യിച്ച് പടം കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കേബിളൊക്കെ ഇട്ട്, പുതിയ കേബിളാണ്, പുതിയ കേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സോളിഡിൻ്റെ 5G filter LNB ആണ്. ആവശ്യമുള്ളവർക്ക് ഈ LNBയും റിസീവറും ഒക്കെ നിങ്ങൾക്ക് ആവശ്യം വരുന്ന സമയത്ത് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. വിളിച്ചാലും കുറേ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ആവശ്യമുള്ള സാധനം, അതായത് LNB റിസീവറൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ നിർദ്ദേശം അത് എവിടെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ട്യൂൺ ചെയ്ത് വെച്ച് നമുക്ക് പടം, അതായത് 25 മലയാളം ചാനൽ, അതിൻ്റെ സിഗ്നലും ഇതിനകത്ത് തന്നെ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതുപോലെ തന്നെ പിക്ചർ, പ്രത്യേകിച്ച് മറവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ 25 ചാനലിൻ്റെ പേരും വിവരങ്ങളും പടവും അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒരു ഫ്രീസിങ്ങും ഇല്ലാതെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. ഇതിപ്പം നമുക്ക് ദാണ്ടെ ഏഷ്യാനെറ്റിൻ്റെ TPയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് 54% സിഗ്നൽ നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്, 7.7 MER. അത് കഴിഞ്ഞ് കൈരളിയുടെ TP നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 70 നോക്കി മീറ്ററിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. ഞാൻ ആ TP ഒക്കെ മാറ്റിയിടുന്നതും അതുപോലെ തന്നെ സിഗ്നൽ പെർസെൻറ്റേജ് നിങ്ങൾക്ക് കാണാം. 71%-ഉം 11.4 MER ഇവിടെ കിട്ടിയിരിക്കുന്നത്. അത് ഓരോ LNBയുടെയും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ സിഗ്നൽ പെർസെൻറ്റേജിന് അത് ഉണ്ടായിരിക്കുന്നതാണ്. കാരണം ഇതിപ്പം 5G filter LNB ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ സിഗ്നലൊക്കെ കണ്ടല്ലോ മീറ്ററിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ TPക്ക് ഞാൻ എത്രയും പിടിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റ് TP എനിക്ക് എൻ്റെ ഈ മീറ്ററിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ഡിഷ് ഞാൻ താഴെ വന്നിട്ട് മുകളിലേക്ക് നോക്കി ആ ഡിഷൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വ്യൂ ആണ്. എന്ത് ഭംഗിയുണ്ടല്ലേ വീടിൻ്റെ മുകളിലൊക്കെ ഇതുപോലൊരു കുടയൊക്കെ ഇട്ട്. പണ്ട് നമ്മൾ ആ ഒരു കുടയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ TV-യിലൊക്കെ പടമൊക്കെ കാണുമെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഇതായിരുന്നു. അതുപോലെ തന്നെ വീണ്ടും നമ്മളിതുപോലെ തന്നെ ഇതുപോലുള്ള ഡിഷുകൾ ഇരിക്കുന്നിടത്തൊക്കെ ആവശ്യക്കാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് ഒക്കുന്ന ദൂരങ്ങളിലൊക്കെ ഞാൻ മാക്സിമം പോയി ട്യൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് പിക്ചർ. നിങ്ങൾ നോക്കിക്കോണം, 25 ചാനൽ ഞാനിവിടെ കാണിക്കുന്നു. ഒന്നാമത്തെ ഏഷ്യാനെറ്റ്, രണ്ടാമത്തെ ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റ്, മൂന്നാമത്തെ അമൃത, നാലാമത്തത് നമുക്ക് ഗുഡ്നെസ്, അഞ്ചാമത്തത് ജയ് ഹിന്ദ്, ആറാമത്തത് മഴവിൽ മനോരമ, ഏഴാമത്തത് 24 ന്യൂസ്, എട്ടാമത്തത് ശാലോം, ഒമ്പതാമത്തത് ജീവൻ TV, പത്താമത്തത് മീഡിയ വൺ, 11 കൗമുദി, 12 power vision, 13 harvest 24, 14 safari, 15 Darshana TV, 16 reporter TV, 17 ATE, ഇത് സംപ്രേഷണം ഉടനെ തുടങ്ങുന്ന ഒരു ചാനലാണ്. 18-ാമത്തെ ജനം TV, 19-ാമത്തത് കൈരളി, 20 കൈരളി ന്യൂസ്, 21 കൈരളി V, 22 Kairali Arabia, 23 Mathrubhumi news, 24 Kappa TV, 25 news Malayalam 24. അങ്ങനെ നമുക്ക് 25 ചാനലാണ് നമുക്ക് നിലവിലിപ്പം ഇതിനകത്തുള്ളത്. ഈ ന്യൂസ് മലയാളം ചാനലും ATE എന്ന് പറയുന്ന ചാനലും നമുക്ക് ഉടനെ തന്നെ സംപ്രേഷണം ഉണ്ടാവുന്നതാണ്. ഇതാണ് വർഗീസ് ചേട്ടൻ. വർഗീസ് ചേട്ടൻ്റെ പിക്ചർ ഞാൻ വർഗീസ് ചേട്ടനെ ട്യൂൺ ചെയ്ത് പടമൊക്കെ കാണിച്ചതിന് ശേഷം വർഗീസ് ചേട്ടനോട് ഞാൻ ചോദിച്ചു, ഹാപ്പി ആയോ? കാരണം പിക്ചറൊക്കെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ പിക്ചറൊക്കെ കിട്ടിയിട്ടുണ്ടോ? വർഗീസ് ചേട്ടൻ ഹാപ്പിയാണ്, പടമൊക്കെ കണ്ടു സന്തോഷമായിട്ട്. അതായത് ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കണ്ടോ, ന്യൂസ് കണ്ടല്ലോ, ചാനലിൻ്റെ ഓരോ ചാനലിൻ്റെ ഇത് കണ്ടല്ലോ. ഇതിനകത്ത് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നുണ്ട്, ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അത് കുറച്ച് സ്പീഡിലത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. എല്ലാ ചാനലും നല്ലവണ്ണം നല്ല ക്ലാരിറ്റിയോട് കൂടി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് സി ബാൻഡാണ്. ഈ 6 അടി മുതലുള്ള ഡിഷിൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. അതിൽ ചെറിയ ഡിഷിൽ ലഭിക്കില്ല. കാരണം പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, 2 അടി ഡിഷിനകത്ത് ഇതുപോലെ കിട്ടുമോ ഇല്ലെന്ന്. കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലൊക്കെ ട്യൂൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എത്തിപ്പെടാവുന്ന പ്രദേശങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സമയം പോലെ, കാരണം എനിക്ക് മറ്റു വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞതിന് ശേഷം സമയമുള്ള സമയത്തിനനുസരിച്ച് ഞാൻ ഇത് പോയി ട്യൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം എല്ലാവരുടെയും ആഗ്രഹം ഈ ഒരു സി ബാൻഡിൽ നമുക്ക് പിക്ചർ കാണുക എന്ന് പറഞ്ഞ ഒരാഗ്രഹമാണ്. അപ്പോൾ ആ ആഗ്രഹം ഉള്ളവർക്ക് എന്നെ വിളിക്കാം. എനിക്ക് എത്തിപ്പെടാവുന്ന ദൂരമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വന്ന് ട്യൂൺ ചെയ്ത് കൊടുക്കും. ഡിഷിന് ബെൻഡോ പൊളവോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പിക്ചർ കണ്ട് ആസ്വദിക്കാം, ഒരു നയാ പൈസ വാടകയുമില്ലാതെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ ഇതിനകത്ത് രേഖപ്പെടുത്തുക. വീഡിയോ കണ്ടതിന് നന്ദി.